നാളെ അഞ്ചാം ഘട്ട വോട്ടെടുപ്പാണ്. പരസ്യ പ്രചാരണം കഴിഞ്ഞു. ആറ് സംസ്ഥാനങ്ങളിലെയും രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും നാൽപ്പത്തിയൊൻപത് സീറ്റുകളിലേക്കും ഒഡീഷയിലെ മുപ്പത്തിയഞ്ച് നിയമസഭാ സീറ്റുകളിലേക്കും നാളെയാണ് വോട്ടെടുപ്പ്. റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധിയടക്കം ലോക്സഭയിലേക്ക് അറുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നു. രാഹുൽ ഗാന്ധിയുടെ രണ്ടാം മണ്ഡലമായ റായ്ബറേലിയാണ് പ്രധാനം. രണ്ടായിരത്തി പത്തൊൻപതിൽ റായ്ബറേലി ഒഴികെ പതിമൂന്ന് സീറ്റും ബി ജെ പി നേടിയിരുന്നു. രാഹുലിന്റെ പഴയ മണ്ഡലമായ അമേഠിയിൽ sitting M P B J പിയുടെ സ്മൃതി ഇറാനി കോൺഗ്രസിന്റെ കിഷോരി ലാൽ ശർമ്മയെ നേരിടും. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് മത്സരിക്കുന്ന ലക്നൌ, ലൈംഗികാരോപണ വിധേയനായ മുൻ ഗുസ്തി ഫെഡറേഷൻ അധ്യക്ഷൻ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിന്റെ മകൻ കരൺ ഭൂഷൺ സിംഗ് മത്സരിക്കുന്ന കൈസർഗഞ്ച് എന്നിവയും ബി ജെ പിക്ക് നിർണായകമാണ്. മഹാരാഷ്ട്രയിൽ പതിമൂന്ന് സീറ്റുകളിലാണ് നാളെ വോട്ടെടുപ്പ്. അധികവും മുംബൈ നഗരത്തിലാണ്. ഹാജിപൂരിൽ എൽ ജെ പി നേതാവ് ചിരാഗ് പാസ്വാൻ, സരണിൽ ബി ജെ പിയുടെ മുൻ കേന്ദ്രമന്ത്രി രാജീവ് പ്രതാപ് റൂഡി, ആർ ജെ ഡി നേതാവ് ലാലു പ്രസാദ് യാദവിന്റെ മകൾ രോഹിണി ആചാര്യ എന്നിവരാണ് പ്രമുഖർ. ബംഗാളിൽ രണ്ട് താരങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുന്ന ഹൂഗ്ലി ശ്രദ്ധേയ മണ്ഡലമാണ്. ബി ജെ പിയുടെ സിറ്റിംഗ് എം പി ലോക്കറ്റ് ചാറ്റർജിയെ നേരിടുന്നത് തൃണമൂലിന്റെ ജനപ്രിയ ടി വി താരം രചന ബാനർജിയാണ്. ജമ്മു കാശ്മീരിലെ ബാരാമുള്ളയിൽ നാഷണൽ കോൺഫറൻസ് നേതാവ് ഒമർ അബ്ദുള്ളയും പീപ്പിൾസ് കോൺഫറൻസിന്റെ സജാദ് ലോണും തമ്മിലാണ് പോര്. കേന്ദ്രഭരണ പ്രദേശമായ ലഡാക്കിലെ ഒരു സീറ്റിലും ജാർഖണ്ഡിലെ മൂന്നും ഒഡീഷയിലെ അഞ്ചും മണ്ഡലങ്ങളിലും നാളെയാണ് വോട്ടെടുപ്പ്.